മുഖ്യമന്ത്രിക്ക് ആഭ്യന്തര വകുപ്പിന്റെ നിയന്ത്രണം നഷ്ടമായി, സ്ഥാനം ഒഴിയുന്നതാണ് നല്ലത്. മുഖ്യമന്ത്രിക്കെതിരെ ആഞ്ഞടിച്ച് ramesh chennithala. മുഖ്യമന്ത്രിക്ക് ആഭ്യന്തര വകുപ്പിന്റെ നിയന്ത്രണം നഷ്ടമായി, സ്ഥാനം ഒഴിയുന്നതാണ് നല്ലതെന്ന് അദ്ദേഹം പറഞ്ഞു. പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും സജീവമാകുന്ന കാര്യത്തിൽ K P C C president അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. വി ടി ബൽറാമിനെ സോഷ്യൽ മീഡിയ സെല്ലിൽ നിന്നും ആരും പുറത്താക്കിയിട്ടില്ല, രാജിവെച്ചിട്ടുമില്ല. ചുമതലക്കാരൻ അല്ലല്ലോ പോസ്റ്റ് ഇടുന്നത്. തെറ്റ് കണ്ടപ്പോൾ അത് പിൻവലിക്കുകയും ചെയ്തുവെന്നും ramesh chennithala വ്യക്തമാക്കി. കേരളത്തിൽ ആഭ്യന്തര വകുപ്പിൽ അരാജകത്വം അഴിഞ്ഞാടുമ്പോൾ വകുപ്പ് ഭരിക്കുന്ന മുഖ്യമന്ത്രി എന്തുകൊണ്ട് മൗനമായിരിക്കുന്നുവെന്ന് അദ്ദേഹം ചോദിച്ചു. കാക്കിയിട്ട ഒരുപറ്റം ക്രിമിനലുകൾ അഴിഞ്ഞാടുകയാണ്. കേരളത്തിന്റെ പോലീസ് സേനയുടെ മുഴുവൻ സൽപ്പേരും ഈ ക്രിമിനൽ സംഘം നശിപ്പിക്കുകയാണ്. ഇവരെ കയറൂരി വിട്ടിരിക്കുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉപജാപക സംഘങ്ങളാണ്. പോലീസ് എന്നാൽ ജനസേവകരാണ്. അതിന്റെ അർത്ഥമറിയാത്തവർ ഇനി സർവീസിൽ വേണ്ട. സമരം ചെയ്യുന്ന പൊതുപ്രവർത്തകരുടെ തലയടിച്ചു പൊട്ടിക്കുന്ന ഒരു സംഘം ക്രിമിനൽ പോലീസുകാരുമുണ്ട്. അവരും സൂക്ഷിക്കുന്നത് നല്ലത്. ജനങ്ങളും പ്രതിപക്ഷവും നിങ്ങളെ അതിജാഗ്രതയോടെ നിരീക്ഷിക്കുന്നുണ്ട്, മറക്കരുതെന്നും ചെന്നിത്തല ഫേസ്ബുക്കിൽ കുറിച്ചു. അതേസമയം വി ടി ബൽറാമിനെ സോഷ്യൽ മീഡിയ സെല്ലിൽ നിന്ന് ആരും പുറത്താക്കിയിട്ടില്ല, രാജിവെച്ചിട്ടുമില്ലെന്ന് കോൺഗ്രസ് നേതാവ് ramesh chennithala പ്രതികരിച്ചു. ചുമതലക്കാരൻ അല്ലല്ലോ പോസ്റ്റ് ഇടുന്നതെന്നും തെറ്റ് കണ്ടപ്പോൾ അത് പിൻവലിച്ചെന്നും ramesh chennithala പറഞ്ഞു. വി ടി ബൽറാമുമായി ബന്ധപ്പെട്ട വിവാദം അനാവശ്യമാണ്. ഇന്നലെ അദ്ദേഹവുമായി സംസാരിച്ചിരുന്നു. കെ പി സി സി പ്രസിഡന്റുമായും ഇതുമായി ബന്ധപ്പെട്ട് സംസാരിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു.